ഞാൻ വിചാരിച്ച ആത്മഹത്യ ചെയ്യും, അല്ലാതെ വേറെ വഴിയില്ല. നമ്മൾ ഒന്ന് ആലോചിച്ചിട്ട് പറയാം, എങ്ങനെ ആത്മഹത്യ ചെയ്യാം? എനിക്കിതെല്ലാം പേടിയാണ്, കറണ്ടിലായാലും തൂങ്ങിച്ചായാലും എല്ലാം പേടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും നമുക്ക് ആത്മഹത്യ ചെയ്യണ ഒറ്റ വഴി, ഈ ഗാനോഡർമ വാരി തിന്ന് ആത്മഹത്യ ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഞാൻ വിചാരിച്ച കാര്യം, ഗാനോഡർമ വാരി തിന്ന് ആത്മഹത്യ. ശരി, രാവിലെ പത്ത് ജോഡി, ഉച്ചയ്ക്ക് പത്ത് ജോഡി, വൈകുന്നേരം പത്ത് ജോഡി, മുപ്പത് ജോഡി ഗാനോഡർമ രണ്ടു ദിവസം കഴിച്ചു. ആദ്യമൊക്കെ ചെറുതായിട്ടൊന്ന് വെളിക്കിറങ്ങിയെങ്കിലും പിന്നെ അതുപോലെ തന്നെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ സൈഡ് എഫക്റ്റോ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, ഒരു അനക്കവുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിനിപ്പം വെളിക്കിറങ്ങുന്നില്ല, ഇനി ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞ് രാവിലെ മുപ്പത് ജോഡി, ഉച്ചയ്ക്ക് മുപ്പത് ജോഡി, വൈകുന്നേരം മുപ്പത് ജോഡി, തൊണ്ണൂറ് ജോഡി ഗാനോഡർമ ഒരു ദിവസം കഴിച്ചു. എനിക്ക് ഒന്നും തോന്നിയില്ല. അപ്പൊ ഞാൻ ഭാര്യ പുട്ടിൻ്റെ കൂടിയാണ് ഞാൻ ഇതിനെ വിരവി കഴിച്ചത്, അല്ലാതെ എല്ലാം കൂടി കഴിക്കുന്ന എങ്ങനെയാ. അപ്പൊ ഞാൻ കഴിച്ചു. രണ്ടാമത്തെ ദിവസം വൈഫ് വരുമ്പോ എന്നെ കാണുന്നില്ല, ഇവരെന്നെ നോക്കിയിട്ട് കാണുന്നില്ല. ഇവര് വീട്ടിനകത്തോട്ട് കയറുമ്പോൾ വീട് മുഴുവൻ ഭയങ്കര ഗ്യാസ്. ഞാൻ ബാത്റൂമിനകത്ത് ബോധം കെട്ട് കിടക്കും.
അയ്യോ.
ഇവര് വന്ന് ആ ബാത്റൂമൊക്കെ കണ്ടിട്ട് അന്തം വിട്ടിട്ട് ഓസ് എടുത്ത് എന്നെ അടിച്ച് അവിടെ നിന്ന് വല്ല വിധേനയും രക്ഷപ്പെടുത്തി വെളിയിൽ കൊണ്ടുവന്നു. അപ്പൊ ആശുപത്രി പോകാൻ ഞാൻ പറഞ്ഞു, ആശുപത്രിയിലൊന്നും പോകണ്ട, കാരണം എനിക്കിത് വെളിക്കിറങ്ങണം. അങ്ങനെ വീണ്ടും ഞാൻ മുപ്പത് ജോഡി കഴിക്കുകയാണ്. അങ്ങനെ രണ്ടാം മൂന്നാമത്തെ ദിവസമായപ്പം ഒരു നമ്മളെ സ്റ്റാർ ഏജന്റായ ഒരാളിനെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതിന് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ റോഡിൽ ബോധം കിട്ടി. ഉടനെ ഗാനോഡർമ കഴിച്ചിട്ടാണെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഇല്ല, എന്നെ ഞാൻ കണ്ണുറക്കുമ്പോൾ എന്നെ വണ്ടിയിൽ കൊണ്ടുപോകണം, ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകരുത്, ആദ്യം ഗാനോഡർമ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഗാനോഡർമ എടുത്തുകൊണ്ട് നേരെ ആശുപത്രിയിലോട്ട്. അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് കഴിച്ച് ഡോക്ടറോട് പറഞ്ഞു എനിക്ക് മരുന്നൊന്നും കഴിച്ചുകൂടാ, ഞാൻ വയറിളകാൻ വേണ്ടി കഴിച്ചിരിക്കുകയാണ്, എനിക്ക് ക്ഷീണമുണ്ട്, ട്രിപ്പ് തരാൻ പറഞ്ഞു. അങ്ങനെ അവർ ട്രിപ്പ് തന്നു. ഈ ട്രിപ്പും കഴിച്ചുകൊണ്ട് വീണ്ടും ഞാൻ കഴിക്കുകയാണ്. കാരണം ജീവിതത്തിൽ ഇത്രയും സുഖം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഇന്നിരിക്കുന്ന ആളല്ല, കാരണം എന്നെ കണ്ടാൽ ഒരു ആജാനുബാഹുവായിരുന്നു. അപ്പോൾ ഗാനോഡർമയുടെ എഫക്റ്റ് എന്താണെന്ന് ഞാൻ പഠിച്ചു. അത് എനിക്ക് നല്ലൊരു അനുഭവമായിട്ട് പിന്നീട് മാറുകയുണ്ടായി. കാരണം ആരുടെ മുന്നിലും എനിക്ക് ഗാനോഡർമയെ പറ്റി പറയാൻ പറ്റും, ആരുടെ മുന്നിലും ഒരു വേദന. കാരണം ഇത് കഴിച്ച ഒരാളിന് മാത്രമേ ഇത്രയും ജോഡി കഴി ഞാൻ എങ്ങനെ പറഞ്ഞാലും അത് ആളുകൾക്ക് മനസ്സിലാവില്ല. സതീഷ് സാറ് പതുക്കെ പതുക്കെ പേടിച്ച് പേടിച്ച് കാണാൻ വരുന്നു. കാണാൻ വന്നപ്പോൾ ഞാനൊരു എലിക്കുഞ്ഞു പോലെ കിടക്കുകയാണ്. കാണാൻ വന്നു. കാണാൻ വന്ന സതീഷ് സാറ് പറയുകയാണ്, രാമചന്ദ്രൻ സാറ് എത്ര കഴിച്ചു? ഞാൻ സാറിനോട് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞു പന്ത്രണ്ട് ജോഡി. അയ്യോ അത്രയൊന്നും കഴിക്കല്ലേ സാറ് പറഞ്ഞു. ഞാൻ കഴിച്ചിരിക്കുന്നത് തൊണ്ണൂറ് ജോഡിയാണ്. അത് പുള്ളി പിന്നീടാണ് അറിയുന്നത് സംഭവം. വീട്ടിലും ഇത് പറയാൻ പറ്റുമോ ഞാൻ തൊണ്ണൂറ് ജോഡി കഴിച്ചിരിക്കുകയാണ്? ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കഴിച്ചതാണ്. പതിനാറ് വർഷമായി, ബാക്കി പതിനാല് രണ്ട് വർഷത്തിലാണ് ആ സംഭവങ്ങളൊക്കെ നടന്നത്. പിന്നീടുള്ള ജീവിതം എന്ന് പറയുന്നത് ഇന്ന് ഗാനോഡർമയില്ല ആണ് ഞാൻ ജീവിക്കുന്നത്. ഗാനോഡർമയാണ് എൻ്റെ ജീവിതം. എനിക്കൊരു പനി വന്നാൽ ഞാൻ ഗാനോഡർമ കൂട്ടി കഴിക്കും. എനിക്കൊരു തലവേദന വന്നാൽ അങ്ങനെയൊന്നും വരാറില്ല, അസുഖങ്ങളൊന്നുമില്ല. ആസ്മ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല.